നമ്മുടെ നാട്ടിലിപ്പം മഴക്കാലമാണല്ലേ. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്കറിയാം ജലദോഷം, പനി, കഫക്കെട്ട്, അങ്ങനെ പല പല അസുഖങ്ങളുണ്ടാകും. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമായിട്ടൊരു ഹോം റെമഡിയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഡയബറ്റീസ് ആയുള്ളവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഔഷധമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ചെറിയ ഉള്ളി ഞാനിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. നിങ്ങൾ മിക്സിയിൽ അരച്ചെടുക്കല്ലോ കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ചതച്ച് തന്നെ എടുക്കണം. നമുക്കറിയാം ചെറിയ ഉള്ളി കഫക്കെട്ടിലിനും കഫ ഇളകിപ്പോയതിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം ചെറിയ ഉള്ളി ഇച്ചിരി ഏറെ എടുത്തോളൂ കേട്ടോ. അപ്പം ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ചതച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചതച്ചെടുത്തെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ അല്ലി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയല്ല, കുരുമുളക് എടുത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കുരുമുളക് ഇല്ലെങ്കിൽ പൊടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചുക്കാണ്. ചുക്ക് ഒന്ന് ചതച്ച് അത് ഇട്ട് കൊടുക്കാം. ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി നിങ്ങളുടെ അടുത്ത് ചുക്കില്ല എങ്കിൽ നല്ല ഫ്രഷ് ഇഞ്ചി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് തുളസി ഇല, ഒരു പിടി തുളസി ഇല എടുത്തിട്ടുണ്ട്. ഇലയും തണ്ടും പൂവും എല്ലാം കൂടെ ചേർത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം ഒന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകല്ലോ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ഒരു ചെറിയ ചുള കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അധികം ഒന്നും ആവശ്യമില്ല കേട്ടോ, വളരെ കുറച്ച് മതി. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പുളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം ഒരു 10 മിനിറ്റ് കൊണ്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് അതിനകത്തെ സത്ത് മുഴുവൻ ഇറങ്ങിയിട്ട് അതിനുള്ള നല്ല ഗുണം കിട്ടത്തുള്ളൂ. അപ്പം തീ ഒന്ന് കുറച്ച് വെച്ച് 10 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പം നമ്മുടെ ചുക്കും വെള്ളം റെഡി ആയിട്ടുണ്ട്. വലിയവർക്കും പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് കുടിക്കുന്നതിന് മുമ്പ് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വേണം കുടിക്കാനായിട്ട്. അപ്പോഴാണ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഉപ്പ് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അത് ഒഴിവാക്കാം, പക്ഷേ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇച്ചിരി ഏറെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. തണുത്ത് പോയാലും കുടിക്കാൻ നേരത്ത് കുറച്ച് ചൂടാക്കി കുടിച്ചാൽ മതിയാവും. ഇനി ജലദോഷവും പനിയൊക്കെ വരുമ്പോൾ നിങ്ങൾ കടയിൽ പോയി മരുന്ന് മേടിക്കാതെ ഈ ചുക്കും വെള്ളം ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കിയേ. നിങ്ങൾക്കിത് ഒത്തിരി പ്രയോജനപ്പെട്ടെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുതേ.